ഹായ് മച്ചവരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് ഭയങ്കര ചൂടാണ് ഇപ്പോഴേ. അപ്പം നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുന്നത് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്കുള്ള ശക്തമായിട്ടുള്ള ചൂടുള്ളതുകൊണ്ട് ആ ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴും അല്ല കേട്ടോ, വല്ലപ്പോഴും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെന്താണെന്ന് നേരെ നമുക്ക് കാണാം. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ വെച്ചാണ് സെറ്റപ്പായിട്ടൊരു പരിപാടി ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നിങ്ങളിപ്പോൾ പറയും ഞാൻ ഷാർജ ഉണ്ടാക്കാൻ പോകണമെന്ന്. ഷാർജയാണോ എന്താണെന്ന് നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം. അപ്പോൾ നമുക്ക് നേരെ ഈ ഐസ്, നല്ല പാല് നല്ല കട്ടായതാണ് കേട്ടോ, ഐസായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് പൊട്ടിച്ച് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് നേരെ ഇനി ആ കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതേ ഈ കട്ടായ പാലിനെ അടിച്ച് പൊട്ടിക്കാം. മച്ചൻ വരെ എൻ്റെ കയ്യിൽ കിട്ടിയത് ദേ ഒരു പലവ കഷ്ണമാണ്. പിന്നെ തിരിഞ്ഞു വരും നോക്കില്ല, ഞാനങ്ങോട്ട് അറഞ്ചാം പുറഞ്ചാന്ന് പറഞ്ഞ് നന്നായിട്ട് രണ്ട് സൈഡും തട്ടി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊട്ടിച്ച് നമ്മളെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മച്ചാൻ വരെ ഇതേ ജാറൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ദേ അതിലേക്ക് നമ്മൾ അടിച്ച് പൊട്ടിച്ച് ആ പാലൊക്കെ ദേ നമ്മൾ അതിലേക്ക് ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മച്ചാൻ വരെ ദേ നല്ല കിടുക്കാച്ചി ഒരു ഐറ്റമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മൾ ബാക്കിയുള്ള ദേ പാളയംകുടം പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾ പാളയംകുടം പഴമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ദേ അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തു. അപ്പോൾ ദേ അതിനെല്ലാം കൂടെ നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ദേ ഇട്ട് കൊടുക്കുന്നു. അടുത്തതായി നമ്മളിതേ കുറച്ച് ബൂസ്റ്റ്, ഞാൻ രണ്ട് പാക്കറ്റ് ബൂസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അഞ്ചിൻ്റെ രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് ദേ നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്ത് അതിനുശേഷം നമ്മളിനി നമ്മളാ തോട് കളഞ്ഞു വെച്ചിരിക്കുന്ന നമ്മളെ കപ്പലണ്ടിയുണ്ട്. അപ്പോൾ ദേ ഞാൻ ആ കുറച്ച് കൂടുതൽ കപ്പലണ്ടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളെ കപ്പലണ്ടി കൂടെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യം ഇച്ചിരി മധുരമാണ്. മധുരത്തിന് ദേ ഞാനൊരു മൂന്ന് കുഞ്ഞ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ദേ മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ നമ്മൾ ഐറ്റം എല്ലാം അതിട്ടിട്ടുണ്ട്. ഇനി നേരെ നമുക്കിതിനെ ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചിങ്ങെടുക്കാം. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ മച്ചാൻ വരെ ഇതേ ഐറ്റം മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതുപോലെ തന്നെ ഞാൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് നമുക്കിതിനെ ഒഴിക്കാം. അങ്ങനെ മച്ചൻ വരെ ഞാൻ ദേ ഒരു ഗ്ലാസ്സിലേക്ക് ഇതേ നന്നായിട്ട് അതെല്ലാം എല്ലാമല്ല ഇനിയും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് തൽക്കാലം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുറച്ച് കപ്പലണ്ടിയൊക്കെ അതിൻ്റെ മുകളിലിട്ട് കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ദേ സംഗതി ചെറുതായിട്ടൊക്കെ ഞാനതിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ദേ നമ്മൾ ഐറ്റം എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ മച്ചാൻ വരെ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഷാർജയാണോ ഇനി അല്ലെങ്കിൽ മറ്റ് പലതാണോ എന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞുതരാം.
അച്ഛന്മാരെ, ഷാർജ തന്നെയാണ്. അപ്പം നമ്മൾ നമ്മളെ രീതിയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.